Plants Online പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിവിന് വിപരീതമായിട്ടൊരു വെറൈറ്റി വീഡിയോ ആണ് ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇന്നൊരു ഓർക്കിഡ് ഹണ്ടിങ്ങിന് പോവുകയാണ്. എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ അകലെയാണ്. ഇടുക്കിയുടെ വഴികളിൽ കൂടെ പോകുമ്പോൾ വളരെ മനോഹരമാണ് കേട്ടോ. വഴിയുടെ ഇരുവശവും നിറയെ വിവിധങ്ങളായ പൂക്കളും അതുപോലെ തേയിലത്തോട്ടങ്ങളും എല്ലാം കൊണ്ടും പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ വളരെ മുന്നിലാണ് ഇടുക്കി കേട്ടോ. ഞാൻ കാര്യം കോട്ടയംകാരനാണെങ്കിലും ഞാൻ നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിലും പോയിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ കൗതുകമായിട്ട് കാണാൻ കാഴ്ചകളുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത് ഇടുക്കിയാണ്. ഇടുക്കിയുടെ ഉൾനാടുകളിൽ ഇപ്പോഴും ഉണ്ടല്ലോ നമുക്ക് ഇതുവരെ ടൂറിസ്റ്റുകൾ എത്തിപ്പെടാത്ത, ടൂറിസ്റ്റ് പ്ലേസായിട്ട് കരുതാത്ത ഇഷ്ടംപോലെ നല്ല നല്ല പ്ലേസുകളുണ്ട്. വലിപ്പത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും വലുതാണെങ്കിലും ഉണ്ടല്ലോ ഇവിടുത്തെ ഈ റോഡൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ദേശീയപാതയാണെങ്കിലും അതേപോലെ സംസ്ഥാന പാതയാണെങ്കിലും PWD റോഡാണെങ്കിലും എല്ലാം നല്ല പക്കയായിട്ട് നല്ല നീറ്റ് ആയിട്ടാണ് റോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടികളിൽ പോകുമ്പോഴൊക്കെ നമുക്ക് നല്ല സുഖമാണ്, നല്ല യാത്രാ സുഖമാണ്. പക്ഷേ ഇവിടെ ഓഫ് റോഡുകൾ അങ്ങനെയുള്ള റോഡുകളൊക്കെ ഒരല്പം മോശമാണ്. എന്നാലും മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നോക്കിയാൽ ഇടുക്കിയിലെ എല്ലാ റോഡുകളും തന്നെ വളരെ നല്ല നിലവാരം പുലർത്തുന്നതാണ്. ജോലി സംബന്ധമായിട്ട് നമ്മൾ കോട്ടയത്തു നിന്ന് ഇടുക്കിയിലേക്ക് ഒരു 8 വർഷം മുൻപ് പോരുമ്പോൾ അന്ന് നമ്മുടെ കോട്ടയത്തു നിന്നുള്ള കോട്ടയം ജില്ലയിൽ നിന്നുള്ള സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് പട്ടിക്കാട്ടിലേക്കാണ് പോകുന്നത്, നിങ്ങളൊരു 10 വർഷം പുറകോട്ട് പോകും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇടുക്കി എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് അങ്ങ് ഡെവലപ്പ് ചെയ്തു കേട്ടോ. പണ്ടത്തെ ഒരു 20-25 വർഷം മുൻപൊക്കെ ഞാൻ ഇടുക്കിയിൽ ബന്ധുക്കളുടെയൊക്കെ വീട്ടിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ടൗണുകളോ റോഡുകളോ ഒരു പുരോഗതിയോ കാര്യങ്ങളോ ഒന്നും അല്ല ഇപ്പോഴെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായിട്ട് മറ്റേതൊരു ജില്ലയെക്കാളിലും ഭയങ്കരമായിട്ട് തന്നെ വളർന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാവേ. നമ്മുടെ ഇടുക്കി ജില്ലയിലെ കുമളിക്കടുത്തുണ്ടല്ലോ നമ്മുടെ പുറ്റടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഗ്രാനൈറ്റ് പാറ എന്ന് പറഞ്ഞ ഒരു പാറയുണ്ട്. ഏകദേശം ഒരു 10-15 ഏക്കറോളം വിശാലമായിട്ട് കിടക്കുന്ന ഒരു പാറയാണത്. അത് നമ്മുടെ കുമളി മൂന്നാർ റോഡിൻ്റെ സൈഡിലാണ്. റോഡേ പോകുമ്പോൾ നമുക്കതിൻ്റെ ഒരു ചെറിയൊരു വ്യൂ സൈഡ് വശമൊക്കെ കാണാം. പക്ഷേ അത് മുകളിലേക്ക് അതിവിശാലമായിട്ടുള്ള ഏരിയയാണെന്നും അതുപോലെ ഒരു 10-20 വർഷം മുൻപ് അവിടെ ഗ്രാനൈറ്റുകൾ കീറിയെടുക്കുവാനായിട്ട് അവിടെ ഒരു ഗ്രാനൈറ്റ് യൂണിറ്റ് തുടങ്ങുവാനായിട്ട് പാറകൾ കീറിയെടുത്തു എന്നും അതിപ്പോഴും അവിടെ ക്രെയിനുകൾ ഉപയോഗിച്ച് അടുക്കിയ പടിയെ തന്നെ ഇരിക്കുകയാണ്. പിന്നീട് അതിൻ്റെ പുരോഗതിയൊന്നും കണ്ടില്ല, പിന്നീട് ഗവൺമെൻറ് അതിൻ്റെ കാര്യത്തിലൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആൾക്കാർ പറയുന്ന കേട്ടു. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ഭംഗിയാണ് കാണാൻ. അവിടെ അതിൻ്റെ മണ്ടയ്ക്ക് നിന്നാൽ ചുറ്റോട് ചുറ്റും നല്ല ഭംഗിയാണ് കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാൻ പോവുകയാണ്. മാത്രമല്ല അവിടെ ആ ഒരു പാറകളിൽ ജുവൽ ഓർക്കിഡ്സ് ഉണ്ടെന്നോ അതുപോലെ തന്നെ നമ്മുടെ ആഫ്രിക്കൻ കാടുകളിലും പ്രത്യേകിച്ച് സോമാലിയ പോലെയുള്ളിടത്തൊക്കെയുള്ള ക്യാറ്റ് ഇയർ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട് എന്നും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ് അതൊന്ന് കാണാനായിട്ട്.
പോകുന്ന വഴിക്ക് വഴിയറമ്പുകളിൽ കാണുന്ന ഫ്ലവേഴ്സാണിത് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ ഈ ഫ്ലവേഴ്സ് കാണാൻ. അതുപോലെ തന്നെ നല്ല ഫ്രാഗ്രൻസുമാണ്. ഇതൊരു നമുക്കൊരു സെപ്റ്റംബർ കാലഘട്ടം തൊട്ടൊരു മാർച്ച് വരെയൊക്കെ നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സ് ഈ റോഡറമ്പുകളിലെല്ലാം കാണാവേ. ഇവിടുത്തെ വഴിയറമ്പുകളിൽ വർഷത്തിൽ 365 ദിവസവും പൂക്കളോട് കൂടി നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഇത് എലിഫന്റ് ട്രംപറ്റ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു 4 കളർ ഇവിടെ കാണാനുണ്ട്. ഒന്ന് ഈ മഞ്ഞ, ഒന്ന് പിന്നെ മുമ്പേ കാണിച്ച ആ ഒരു പിങ്ക്, പിന്നെ ഇച്ചിരൂടെ ഹാർഡായിട്ടുള്ള ഒരു പിങ്ക്, അതായത് റെഡിനോടടുത്ത് കളർ വരും, പിന്നെ പ്യുവർ വൈറ്റ്. അങ്ങനെ ഒരു 4 കളർ പ്ലാന്റുകൾ ഇതിൻ്റേത് നമുക്കിവിടെ കാണാനായിട്ടുണ്ട്. എന്തായാലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ കേട്ടോ. പിന്നീടുള്ളത് ഇതാണ്. ഇത് വഴിയറമ്പിൽ പൂത്ത് കഴിഞ്ഞാൽ സന്ധ്യ കഴിയുമ്പോൾ അതിഭയങ്കരമായിട്ടുള്ള പാലപ്പൂവിൻ്റെ മണം പോലുള്ള രൂക്ഷഗന്ധമാണ്. ഇതിനിവിടെ പറയുന്ന പാതിരാമുല്ല എന്നാണ്. അപ്പോൾ നമ്മളിത് നമ്മുടെ പാറയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു പാറപ്പുറത്തിൻ്റെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മൊത്തം ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ, പുല്ലുകളും കാര്യങ്ങളും എല്ലാം. ഇതൊക്കെ കണ്ടോ, എന്ത് വലിയ പാറകളാണെന്നറിയോ. നമ്മൾ ഈ അടുത്ത് കാണുമ്പോൾ, ഒരു നേരിട്ട് കാണുമ്പോൾ, ഇതിപ്പോൾ മൊബൈൽ ക്യാമറയിലായിട്ടാണ് നമുക്കതിൻ്റെ ആ വലിപ്പത്തെക്കുറിച്ച് അറിയാത്തത്. നേരിട്ട് കാണുമ്പോൾ അതിഭയങ്കരമായിട്ടുള്ള പാറകളാണ് കേട്ടോ. എല്ലാം ഇത് കണ്ടില്ലേ, നല്ല ഇത് ആ ഒരു കല്ലിലൊക്കെ നമ്മൾ നേരിട്ട് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഗ്രാനൈറ്റിൻ്റെ കളേഴ്സ് നമുക്ക് കാണാൻ പറ്റും. ഒരുമാതിരി ഒരു ചുമപ്പ് കളർ പോലെയുള്ള ഗ്രാനൈറ്റ്സ്. അപ്പോൾ ഈ പാറകളെല്ലാം ഉണ്ടല്ലോ, എല്ലാം നല്ല ചെങ്കൽ കളറിലുള്ള ഗ്രാനൈറ്റ്സുകളായിരുന്നു, അങ്ങനെയുള്ള പാറകളായിരുന്നു. ഇപ്പോൾ 10-20 വർഷമായിട്ട് വെയിലും മഴയെല്ലാം കൊണ്ടുകൊണ്ട് അതിൻ്റെ പുറമെ പായലുമൊക്കെ പിടിച്ച് പൊടിയും ഒക്കെ ആയി അങ്ങനെയാണ് ഇതിൻ്റെ നിറങ്ങളൊക്കെ പോയതെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ, ഈ ഒരു ഗ്രാനൈറ്റ് കണ്ടോ, ഇത് നമ്മുടെ ആ സെയിം നമ്മൾ വീടുകളിലൊക്കെ തറകളിലിടുന്ന ആ ഒരു സെയിം പാറ്റേൺ ആണ്. ഇതൊക്കെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് മിനുക്കി പോളിഷ് ചെയ്താലുണ്ടല്ലോ നല്ല സൂപ്പറാണ്. ഇതിപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു കോടികളുടെ വർക്ക് ഇവിടെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അത് നാട്ടുകാരുടെ ഒരു ഒബ്ജക്ഷനെ തുടർന്ന് സ്റ്റോപ്പ് ചെയ്തതാണെന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. ഇതിനോടടുത്ത് ഇവിടെയൊന്നും പ്രത്യേകിച്ച് വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്നോ രണ്ടോ ചെറിയ കുടിലുണ്ടെന്നുള്ള ഒഴിച്ചാൽ വീടുകളും കാര്യങ്ങളും ഒന്നുമില്ല. ഇതിപ്പം ഏക്കറുകളോളം ഇങ്ങനെ ഈ പാറകൾ കീറി കീറി ഇങ്ങനെ അടുക്കിയിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൊക്കത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരു 100-150 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് വ്യൂ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഗ്രാനൈറ്റ് പാറ എന്ന് പറയുന്ന ആ പാറയുടെ പുറത്ത് നമ്മൾ കയറിയിട്ടില്ല, ആ വഴിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ആ പാറ എന്ന് പറഞ്ഞാൽ അങ്ങേ സൈഡിലാണ്. അത് ഒരുപാട് വലിയൊരു പാറയാണ്. അപ്പോൾ ഞാനത് കാണിക്കാം.
ഒരു ഗണപതിയുടെ ഒരു രൂപം പോലെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് പാറ.
പാറയിലോ? അതെയോ? അത് സ്വയംഭൂവായിട്ട് അങ്ങനെ പൊങ്ങി വന്നതാണോ? അതോ
ചെറിയ എന്തോ ഒരു ഷേപ്പ് ഉണ്ടായിരുന്നു. പിന്നെ നാട്ടുകാരൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി.
ഷേപ്പുണ്ട് കൊത്തി കൊത്തി അങ്ങനെ ആക്കി അല്ലേ? അപ്പോൾ നാട്ടുകാരൻ പറഞ്ഞ ഇത് ഈ പാറയുടെ മേളിലൊരു ഗണപതിയുടെ രൂപം പോലെ ഒരു രൂപം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് പിന്നീട് നാട്ടുകാർ കൊത്തി കൊത്തി അത് ഏകദേശം ആ ഷേപ്പിലാക്കി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവിടെ വല്ലപ്പോഴും പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് ആ കാണുന്ന വെള്ളമുണ്ടല്ലോ, ആ ഒരു ഗ്രാനൈറ്റ് പാറ പീസിരിക്കുന്ന കണ്ടോ. അപ്പം അതിൻ്റെ അപ്പുറം ആ വെള്ളത്തിൻ്റെ അവിടെയാണ് നമ്മുടെ സൊമാലിയൻ ക്യാറ്റിയർ എന്ന് പറയുന്ന പ്ലാന്റ് ഉണ്ടെന്ന് പറഞ്ഞ ഒരു ഗ്രേ കളറിൽ. അപ്പം നമുക്ക് നോക്കാം, ഇവിടെ സാധാരണ ഇവിടെ ഒരുപാടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അതെ, അത് കണ്ടോ, അതാണ് ആ പ്ലാന്റ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നമുക്ക് ഈ ചള്ളക്കകത്തൂടെ പോകത്തില്ല. ഒരു പക്ഷേ ഈ ചള്ളയ്ക്ക് ഇവിടെ ആഴമുണ്ടോയെന്നൊന്നും അറിയത്തില്ല. വർഷങ്ങളായിട്ട് പൊടിയും പടലും കിടന്ന് കാല് പൂണ്ട് പോകുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് അപ്പുറത്തെ വഴിയെ പോയി നോക്കാം. അപ്പോൾ നിങ്ങൾ ഇടുക്കിയിൽ വന്നാൽ ഇതൊന്ന് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. ഈ പാറകളുടെ വലിപ്പവും ഇതൊക്കെ അതിഭയങ്കര വലിപ്പമുള്ള പാറകളാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒത്തിരി ദൂരം മാറി നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു വലിപ്പത്തെക്കുറിച്ച് നമ്മൾ അറിയാത്തത്. അപ്പോൾ നല്ല വർക്കുകൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഈ പാറയുടെ സൈഡിലൊക്കെ നല്ല കളറുകളാണ് ഈ പാറകൾക്ക് കേട്ടോ. ഇത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ നമുക്ക് ആ ഒരു ഗ്രാനൈറ്റിൻ്റെ ഇതറിയാൻ പറ്റും. എന്നാൽ നമ്മൾ മൊബൈൽ ക്യാമറയിൽ ഇങ്ങനെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാകാത്തതാണ്. നേരിട്ട് അടുത്ത് വരുമ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പാറകളൊക്കെ ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റാണ് ഇതൊക്കെ. ഇത് കണ്ടോ, ഇതേണ്ട നമ്മുടെ കാറ്റിയർ എന്ന് പറയുന്ന പ്ലാന്റ് നിൽക്കുന്നത് കണ്ടോ. ചുമ്മാ ഇങ്ങ് പോകുന്നു, അതിന് വേരും കാര്യങ്ങളും ഒന്നും എങ്ങും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ തറയിലെല്ലാം മോസ്പായലുണ്ട്. എനിക്ക് തോന്നുന്നു ആ മോസ്പായലാണ് ഇവനെല്ലാം പിടിച്ച് നിൽക്കുന്നതെന്ന് തോന്നുന്നേ. കണ്ടോ, ഇതുകൊണ്ട് ഇവിടെ എല്ലാം കാറ്റിയറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഓൺലൈനിൽ ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ, ചെറിയൊരു മൂട് ചെറിയൊരു പോട്ടിൽ പിടിപ്പിച്ചതിനൊക്കെ 280 300 അങ്ങനെയൊക്കെ കണ്ടു. എന്നാൽ വലിയ ബുഷിയായിട്ടുള്ള മൂടുകൾക്ക് 1800 2000 എന്നൊക്കെയാണ് ഓൺലൈനിൽ പ്രൈസ് കണ്ടത്. അപ്പം ഇവിടെ മുഴുവനുണ്ടല്ലോ മദ്യക്കുപ്പികളാണ് കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്ത് ഇവിടെ ആൾക്കാർ മദ്യപിക്കാനൊക്കെ എത്തുന്നുണ്ടെന്ന് തോന്നുന്നു. മദ്യക്കുപ്പികളും അതുപോലെ നമ്മുടെ സ്നാക്സിൻ്റെ പാക്കറ്റുകളും ബീഡി പാക്കറ്റുകളും അപ്പം അങ്ങനെയുള്ളവ ഇവിടെ മുഴുവൻ കേട്ടോ. അത് കണ്ടോ, ഈ ഒരു ഗ്രാനൈറ്റൊക്കെ കണ്ടോ, അത് പൊടിപടലങ്ങൾ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അത് നല്ല ചുമല ഗ്രാനൈറ്റാണ്. നമ്മൾ തറകളിലൊക്കെ ഇടുന്ന പോലെ ആ ഒരു ചുമല തിളക്കമുള്ള ഗ്രാനൈറ്റാണ്. അതിപ്പോൾ നമ്മൾ നേരിട്ട് കണ്ണുകൊണ്ട് ഇത്രയും അടുത്ത് നിന്ന് കാണുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ മനസ്സിലാവും. എന്നാൽ ക്യാമറയിൽ എടുക്കുമ്പോൾ നമുക്കത് വെയിലിൻ്റെ റിഫ്ലക്ഷനും ആ പൊടിപടലങ്ങളും ഒക്കെ കൊണ്ടത് മനസ്സിലാവില്ല. അത് വെറും ഒരു വെള്ളപ്പാറ പോലെ നമുക്ക് തോന്നുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇടുക്കിയിലൊക്കെ വരുമ്പോൾ ഇവിടെ വന്നൊന്ന് കണ്ടാൽ ഇതുകൊണ്ട് വലിയ നഷ്ടമൊന്നുമില്ല കേട്ടോ. ഇപ്പോഴും നമ്മൾ ആ പാറയുടെ പുറത്ത് കയറിയിട്ടില്ല. അപ്പോൾ പാറയുടെ പുറത്ത് നമുക്ക് കയറാം. അപ്പോൾ ഇത് കിലോമീറ്ററുകളോളം ഇങ്ങനെ, കിലോമീറ്ററുകളോളം അല്ല മീറ്ററുകളോളം ഇങ്ങനെ കിടക്കും. ഇതുകൊണ്ട് ഒരു ഇടനാഴി പോലെയൊക്കെ ഇതിൻ്റെ ഇവിടെ ഈ പീസുകൾ ലെഫ്റ്റ് സൈഡിൽ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെയാണ്. ഇവിടെ എല്ലാം മുഴുവൻ കുപ്പികളാണ് കേട്ടോ. ഈ പാറ കാണാൻ വരണമെന്നുള്ളവർക്ക് കുമളിയിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ പുറ്റടി എത്തുന്നതിന് മുൻപ് ഒരു കിലോമീറ്റർ പുറകിലാണ് ഈ പാറ. ഇനി കട്ടപ്പനയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ പുറ്റടി കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ. അപ്പോൾ ഇതുവഴി പോയത് കണ്ടില്ലേ, മുന്നോട്ട് കൊണ്ട് അവിടെ എല്ലാം പാറകൾ അടുക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ കണ്ടെയ്നർ പോലെ ചതുരത്തിൽ മുറിച്ച് അടുക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഈ പാറപ്പുറത്തോട്ട് നമുക്ക് ഇതുവഴി അങ്ങ് കയറിപ്പോകാം. ഇത് നല്ല സ്റ്റീപ്പായിട്ടുള്ള പാറയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കയറുമ്പോഴൊക്കെ നമ്മളെ അണയ്ക്കുന്നു. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കണ്ടോ കിലോമീറ്ററുകളോളം ദൂരത്തിലേക്ക് വ്യൂ ഉണ്ട്. അപ്പോൾ ആ അങ്ങ് കാണുന്ന മഞ്ഞ് പോലെ കാണുന്ന മലയൊക്കെ അത് നമ്മുടെ വാഗമൺ മലനിരകളൊക്കെയാണ് കേട്ടോ ഇവിടുന്ന് നോക്കുമ്പോഴാ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 10, 60, 70 കിലോമീറ്ററോളം ദൂരെയുള്ള മലകളാണ് ആ കാണുന്നത്. കണ്ടോ, നല്ല വ്യൂ ആണ് ഇതിൻ്റെ മണ്ട നിന്നാൽ നല്ല കാറ്റുമുണ്ട് കേട്ടോ. ഇങ്ങോട്ട് കയറി വരുമ്പോൾ ആ മെയിൻ റോഡിലുള്ള കടയിലെ ചേട്ടൻ പറഞ്ഞത് ഇവിടെ പന്നിയുടെ ശല്യം ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഒറ്റയാനായിട്ടുള്ള പന്നിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ആക്രമിക്കുമെന്ന് പറഞ്ഞു. എന്തായാലും ഈ പാറയുടെ മുകളിൽ കയറി കഴിഞ്ഞപ്പോൾ അപ്പുറേ പുൽമേടുകളിൽ പുല്ല് പിടിച്ച് കിടക്കുന്നിടത്തൊക്കെ മണ്ണൊക്കെ കുത്തിമറിച്ചിട്ടിട്ടുണ്ട്. ജുവൽ ഓർക്കിഡ് കിട്ടിയില്ലെങ്കിലും എനിക്ക് ഈ പ്രകൃതിയൊക്കെ ഒന്ന് കാണാൻ പറ്റി. ഇനിയിപ്പം ജുവൽ ഓർക്കിഡ് ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എന്നൊന്നും അറിയത്തില്ല. എന്തൊക്കെയായാലും പാറയ്ക്കൊക്കെ നല്ല ചൂടാണ്. എന്തായാലും ഉണ്ടെങ്കിൽ തന്നെയും ഓർക്കിഡല്ലേ, അത് ഈ ചൂടുള്ള കാലാവസ്ഥയിൽ ഇപ്പോൾ ഈ ഡിസംബറിൻ്റെ തണുപ്പുണ്ടെന്ന് വരിയിലും ഡേ ടൈമിൽ നല്ല ചൂടാണ്. ഈ പാറയൊക്കെ പൊള്ളിക്കിടക്കുക. അപ്പോൾ ഉണ്ടെന്ന് വരിയിലും അതിൻ്റെ മൂടുമൊക്കെ പഴുത്ത് പോയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അടുത്ത മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് കിളുത്ത് വരുള്ളായിരിക്കും. ഇത് കണ്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ താഴേക്ക് നോക്കിയാൽ ഇത് കണ്ടോ, ഇവിടെ എല്ലാം ആ ക്യാറ്റിയർ എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇതെല്ലാം മോസയിലാണ് കിളുത്തേക്കുന്നത്. എല്ലാം സീസണിൽ ഇവത്തിലെല്ലാം നല്ല വയലറ്റ് കളറിലുള്ള പൂക്കൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഈ പാറപ്പുറത്ത് നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല താഴ്ചയാണ് കേട്ടോ, നല്ല കുഴിയാണ്. അപ്പം നമുക്കിതിൻ്റെ മുകളിലേക്കും കൂടെ ഒന്ന് കയറാം. ഏറ്റവും മുകൾ ഭാഗമാണ് ആ കാണുന്നത്. അപ്പോൾ അങ്ങോട്ടൂടെ നമുക്കൊന്ന് കയറി നോക്കാം. അവിടെ നിന്ന് ചുറ്റോടി ചുറ്റും നോക്കാൻ നല്ല രസമാണ് കേട്ടോ. കണ്ടോ, അങ്ങേ ഒരു മല കണ്ടോ, ആ മലയുടെ മുകളിൽ ഒരു മുഴുത്ത പാറയാണ് ഇരിക്കുന്നത്. അതൊരു മൂന്നാറിൻ്റെയൊക്കെ ഒരു ഡയറക്ഷനാണ് ആ വശം കേട്ടോ. ആ മല മൂന്നാറാണെന്നല്ല, അവിടുന്ന് കിലോമീറ്ററുകളപ്പുറം, ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു 70-75 കിലോമീറ്റർ പാസ് ചെയ്താൽ നമുക്ക് മൂന്നാറിലെത്താൻ പറ്റുമേ. ഇവിടെയുള്ള പിള്ളേർ പറഞ്ഞത് വൈകുന്നേരം വന്ന് ഇവിടെ ഇരുന്നാൽ സൂര്യാസ്തമയം കാണാൻ നല്ല രസമാണെന്നാണ്. അപ്പോൾ ആ ഭാഗമാണ് പടിഞ്ഞാറ് ഭാഗമായിട്ട് വരുന്നത്. ഏതോ പിള്ളേർ പാറപ്പുറത്തൂടെ ബൈക്കും കൊണ്ട് വരുന്ന സൗണ്ട് കേൾക്കുന്നത്. എന്തായാലും ജുവൽ ഓർക്കിഡ് കിട്ടിയില്ല എങ്കിലും എനിക്കിവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയൊരു സ്ഥലം എനിക്ക് കാണാൻ പറ്റി. നമ്മുടെ സർക്കാരിന് കോടാനുകോടികളുടെ ലാഭം ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു പ്രോജക്റ്റ് ആയിരുന്നു കേട്ടോ. നാട്ടുകാരുടെ ഒബ്ജക്ഷൻ കൊണ്ട് മാത്രമാണ് ഈ പ്രോജക്റ്റ് സ്റ്റോപ്പ് ആയത് എങ്കിൽ അതിനൊരു പരിഹാരം കണ്ടിരുന്നുവെങ്കിൽ സർക്കാരിന് കോടാനുകോടികളുടെ ലാഭം ഉണ്ടായേനെ. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങളിൽ കുറെയെങ്കിലും ആൾക്കാർക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി.